Welcome back to my channel. ഈ വർഷത്തെ ക്രിസ്മസ് ഒരുക്കങ്ങൾ കണ്ടാലോ? ഈ സുന്ദരമായ പുൽക്കൂടിൻ്റെ നിർമ്മാണമാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ ഒരു തെർമോക്കോൾ പീസ് എടുത്ത് അളവെടുക്കാനായി സ്കെയില്, പെൻസില്, ഗ്ലൂ ചെയ്യാനായി ഗ്ലൂ ഗണ്ണ്, കട്ട് ചെയ്യാനായി കട്ടറ്, കത്രിക എന്നിവ എടുക്കുക. ആവശ്യാനുസരണം അളവെടുത്ത് തെർമോക്കോൾ കട്ട് ചെയ്തെടുക്കുക. അളവെടുത്ത് രണ്ട് സൈഡും ബേസുമാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ബാക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കാം. സൈഡ് പോർഷനിൽ ഒരു വിൻഡോയുടെ മോഡൽ കട്ട് ചെയ്ത് കൊടുത്ത് ടൂത്ത് പിക്ക് വെച്ച് വിൻഡോ മോഡലാക്കി എടുക്കാം. ഗ്ലൂ ഗൺ വെച്ച് ഗ്ലൂ ചെയ്ത് ഒരു സൈഡും ബാക്കും ബേസും ആയിട്ടുണ്ട്.
ഫ്രണ്ടിലായിട്ട് ഒരു തൂണിന്റെ പോലെ ചെയ്യാൻ വേണ്ടി ടിഷ്യൂവിന്റെ റോൾ ആണ് എടുത്തിരിക്കുന്നത്. ടിഷ്യൂ റോൾ ഗ്ലൂ ചെയ്ത് ഫ്രണ്ടിൽ ഒരു കാലിത്തൊഴുത്തിന്റെ മോഡലിൽ ചെറിയ കോളങ്ങളായിട്ട് കട്ട് ചെയ്ത് ചെറിയ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി തെർമോക്കോൾ വെച്ച് തന്നെ മേൽക്കൂര ചെയ്യാം. ഒരു പേപ്പർ പീസ് വെച്ച് രണ്ട് പീസുകൾ ജോയിൻ ചെയ്തെടുക്കാം. സൈഡിലും ഒരു ചെറിയ പോർഷൻ തെർമോക്കോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്ക് വേണ്ടി അല്പം പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. മേൽക്കൂര വെക്കുന്നതിന് മുമ്പ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തത് ഈസി ആയിട്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് മേൽക്കൂര വെക്കുന്നതിന് മുമ്പ് തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മേൽക്കൂര പോർഷൻ വെച്ച് കൊടുത്ത് ഗ്ലൂ ചെയ്തെടുക്കാം. മേൽക്കൂരയ്ക്കും ഭംഗി കിട്ടാൻ വേണ്ടി മേൽക്കൂരയും കളർ ചെയ്ത് കൊടുക്കാം. ഒരു ലൈറ്റ് കളറ് ചെയ്ത് കൊടുത്ത് ഒരു സ്കെയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കോളമാക്കി വരച്ചു കഴിഞ്ഞാൽ ഒരു ഡിസൈൻ പോലെ കിട്ടുന്നതായിരിക്കും. കച്ചി കിട്ടാത്തത് കൊണ്ട് തടിയുടെ ചിന്തേര് പുൽക്കൂടിനുള്ളിൽ ഇട്ട് കൊടുക്കാം. ഇനി രൂപങ്ങളും വെച്ച് പുൽക്കൂട് സെറ്റ് ചെയ്തെടുക്കാം. ഇതാണ് ഈ വർഷത്തെ എന്റെ വളരെ സിമ്പിളായിട്ടുള്ള പുൽക്കൂട്.
ഈ വർഷത്തെ ഞങ്ങളുടെ ക്രിസ്മസ് ഒരുക്കങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.